നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചരിത്രം എന്നോട് ദയ കാണിക്കാതിരിക്കില്ല. ദയാരഹിതമായ അടിമജീവിതം മടുത്ത് മൗനത്തിൽ അലിഞ്ഞ് ജീവിച്ച ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകളാണ്. പൊതുവേദിയിൽ വെച്ച് തൻ്റെ മന്ത്രിസഭ പാസാക്കിയ താൻ ഒപ്പുവെച്ച ഓർഡിനൻസ് ക്ഷുഭിതനായ യുവരാജാവ് വലിച്ചു കീറിയെറിഞ്ഞ് അധികനാൾ ആവും മുന്നെയായിരുന്നു മൻമോഹൻ സിംഗ് ആ അഭിമുഖം നൽകിയത്. എല്ലാ വേദികളിലും രണ്ടാമനായി തഴയപ്പെട്ടപ്പോൾ പ്രധാനമന്ത്രിക്കുള്ള ഫയലുകളും റിപ്പോർട്ടിങ്ങുകളും 10-ാം നമ്പർ ജൻപതിൻ്റെ അടുക്കള കയറിയിറങ്ങിയിട്ട് മാത്രം വന്നുകൊണ്ടിരുന്നപ്പോൾ കൊട്ടാരം വീട്ടിലെ സേവകക്കാരനായി ഇന്ത്യൻ പ്രധാനമന്ത്രി ചുരുങ്ങി ഒതുങ്ങിയത് ദയാരഹിതമാണ് എന്ന അദ്ദേഹത്തിനും ഇന്ത്യക്കാകെയും തോന്നിയത് സ്വാഭാവികമായിരുന്നു. സാമ്പത്തിക നവോത്ഥാനങ്ങൾക്കുമപ്പുറം മൻമോഹൻ സിംഗിനോട് ഇന്ത്യ കടപ്പെട്ടുപോയ രണ്ട് കാര്യങ്ങളുണ്ട്. അത് രണ്ടുമാണ് മൗനിയായ ആ മനുഷ്യനെ രാജ്യസ്നേഹിയായ കുലീനായ നിഷേധിയാക്കുന്നത്. ഇന്ത്യയെ പിടികൂടിയിരുന്ന രണ്ട് ദുർഭൂതങ്ങളിൽ നിന്നും അദ്ദേഹം ഈ രാജ്യത്തെ മോചിപ്പിച്ചു. ലോകക്രമത്തിനിണങ്ങാത്ത നെഹ്റുവിയൻ സോഷ്യലിസത്തിൻ്റെ ലൈസൻസ് രാജിൽ നിന്നും രാജ്യം മോചിപ്പിക്കപ്പെട്ടു. മാറിവരുന്ന ലോകം ഇന്ത്യക്കാരൻ്റെ കൂടി അവകാശമായത് അങ്ങനെയാണ്. അതായിരുന്നു ആദ്യം സംഭവിച്ചത്. നരസിംഹറാവു എന്ന വൻമരത്തണലിലായിരുന്നു അന്ന് മൻമോഹൻ. നിയന്ത്രണ സംവിധാനങ്ങളൊക്കെ പിൻസീറ്റിലേക്ക് മാറ്റപ്പെട്ട ഭരണവാഹനത്തിൻ്റെ മുൻസീറ്റിലിരിക്കുന്ന കാലത്താണ് നെഹ്റുവിൻ്റെ രണ്ടാമത്തെ ദുർഭൂതത്തെ മൻമോഹൻ സിംഗ് ഇല്ലായ്മ ചെയ്തത്. ഇന്ത്യൻ വിദേശ നയത്തെ വന്ധീകരിച്ച നെഹ്റുവിയൻ ചേരിചേരാ നയവും അതിൻ്റെ വിലക്ഷണമായ ഇടത് സോവിയറ്റ് ചായ്വും ചരമഗതി പ്രാപിച്ചത് അന്നാണ്. 2008 ഏട്ടിൽ കെട്ടിയ പട്ടിയെ മാതിരി തിന്നുകയും തീറ്റിക്കുകയും ചെയ്യാതെ കുരച്ചുകൊണ്ടേയിരുന്ന ഇടതുപക്ഷത്തെ തീർത്തും അവഗണിച്ചുകൊണ്ട് അന്നത്തെ കോൺഗ്രസ് പ്രസിഡന്റ് പോലും എതിർപ്പിനെയും മറികടന്നുകൊണ്ട് അമേരിക്കൻ ആണവ കരാറിൽ അദ്ദേഹം ഒപ്പുവെച്ചു. സിംഗ് is king എന്ന് വിദേശ മാധ്യമങ്ങളും വാഴ്ത്തി. തൻ്റെ സത്യസന്ധതയുടെ മറവിൽ നടന്ന പെരുങ്കൊള്ളകളെ ന്യായീകരിക്കാൻ കഴിയാതെ ആ മനുഷ്യൻ സ്വയം ന്യായീകരിക്കുകയും രാഷ്ട്രീയ വനവാസം ആഗ്രഹിക്കുകയും ചെയ്യുന്ന ദയനീയമായ അഭിമുഖങ്ങൾക്ക് ഇന്ത്യ സാക്ഷ്യം വഹിച്ചു. ആഭ്യന്തരമന്ത്രി പ്രധാനമന്ത്രിക്കല്ല പാർട്ടി ഹൈക്കമാൻഡിന് റിപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞത് മുതൽ യുവരാജാവ് കീറിയെറിഞ്ഞ് കീറക്കടലാസാക്കിയ ഓർഡിനൻസ് വരെ ആ മൗനത്തെ ഘനീഭവിപ്പിച്ചു. കൊട്ടാരം അടിച്ചുതളിക്കാരുടെ അന്തപുരത്തിൽ അറിയാതെ പെട്ടുപോയ നിസ്സഹായതയാണ് ആ മനുഷ്യൻ മൗനം കൊണ്ട് അതിജീവിച്ചത്. കൊക്കുകളുടെ ഇടയിൽ അകപ്പെട്ട അരയന്നമായിരുന്നു മൻമോഹൻ. നെഹ്റുവിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിച്ചതിൻ്റെ പേരിലാണ് ചരിത്രം മൻമോഹനോട് ദയ കാണിക്കേണ്ടത്. അതേ ശ്രമത്തിന് ഇറ്റാലിയൻ പകയ്ക്കും പ്രതികാരത്തിനും ഇരയായി ചിതാസ്ഥലം നഷ്ടപ്പെട്ട് പാതിയിലെരിഞ്ഞുപേക്ഷിക്കപ്പെട്ട് പട്ടികൾ കടിച്ചു വലിച്ച മൃതശരീരവുമായി പണ്ഡിതനായ ഒരു പ്രധാനമന്ത്രി ചരിത്രത്തിൻ്റെ ദയാരഹിതമായ ശ്മശാനത്തിൽ കിടന്നിരുന്നു. മൻമോഹനോട് ചരിത്രം ദയ കാട്ടിയിരിക്കുന്നു. തലയ്ക്ക് മീതെ കസേരയിട്ടിരുന്നവരെയൊക്കെ സിംഹാസന നഷ്ടത്തിൻ്റെ ദുരിതകാലം ജീവിച്ചു തീർക്കുന്നു. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അർഹിക്കുന്ന ആദരവോടെ ആ ഭൗതിക ദേഹത്തെ വന്ദിക്കുന്നു. ദുർഭൂതങ്ങളെ ഇല്ലാതാക്കിയതിന് ചരിത്രം അങ്ങയോട് ദയ മാത്രമല്ല നീതിയും പുലർത്തിയിരിക്കുന്നു.
തീർച്ചയായിട്ടും നമുക്കെല്ലാ അർത്ഥത്തിലും പറയാൻ പറ്റും, നരേന്ദ്രമോദിയും BJPയും ഭരിക്കുന്നത് കൊണ്ട് മാത്രം അർഹിക്കുന്ന എല്ലാ ആദരവോടും കൂടി മൻമോഹൻ സിംഗിൻ്റെ അവസാന യാത്ര ഇതാ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതല്ലായിരുന്നു മുൻ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവിന് കിട്ടിയത്. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്.